പാലിയേറ്റീവ് കെയർ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല വിളംബര റാലി സംഘടിപ്പിച്ചു തൃശൂരിൽ ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യ കേരളം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു റാലി തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി ഡി എംഒ ഡോക്ടർ ടി പി ശ്രീദേവി ഫ്ളാഗ് ഓഫ് ചെയ്തു ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സജീവ് കുമാർ പി പാലിയേറ്റീവ് പരിചരണ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു പാലിയേറ്റീവ് കെയർ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ ഷീജ എന്നെ ദിനാചരണ സന്ദേശം നൽകി ഞാനുമുണ്ട് പരിചരണത്തിന് എന്നതാണ് ഈ വർഷത്തെ സന്ദേശം ജനുവരി പതിനഞ്ച് മുതൽ വരെ വാരാചരണം നീണ്ടു നിൽക്കും ഡിഎംഒ ഓഫീസ് അങ്കണത്തിൽ നിന്നാരംഭിച്ച റാലി ശക്തൻ നഗറിൽ സമാപിച്ചു റാലിയിൽ തൃശൂർ സെന്മ കോളേജ് തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ബോധവൽക്കരണ നൃത്തവും അരങ്ങേറി ജില്ലയിലെ വിവിധ കലാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പാലിയേറ്റീവ് കമ്മ്യൂണിറ്റി നഴ്സുമാർ സെക്കൻഡറി കെയർ നഴ്സുമാർ ഫിസിയോതെറാപ്പിസ്റ്റുകൾ എന്നിവർ അണിനിരന്നു കേരള വിഷൻ ന്യൂസ്